PM2 എന്ന ആനയെ ആനക്കൂട്ടിൽ നിന്നും കാട്ടിലേക്ക് തുറന്നുവിടണമെന്ന് വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് പുനർപരിശോധിക്കാൻ വനം വകുപ്പ്. മതിയായ ആലോചനയില്ലാതെ ആനയെ തിടുക്കത്തിൽ പിടികൂടിയെന്ന ആരോപണത്തിൽ വനം വകുപ്പിന് അതൃപ്തി. 2023 ജനുവരി മാസം 9-ാം തീയതിയാണ് പന്തല്ലൂർ മഗ്ന എന്ന PM2വിനെ വയനാട് എലിഫന്റ് സ്ക്വാഡ് പിടികൂടി ആനക്കൂട്ടിലടച്ചത്. സുൽത്താൻ ബത്തേരി ടൗണിലിറങ്ങി പ്രശ്നങ്ങളുണ്ടാക്കിയതിനെ തുടർന്നാണ് ആനയെ പിടികൂടാൻ വനം വകുപ്പ് തയ്യാറായത്. എന്നാൽ ആനയെ പിടികൂടുവാനുള്ള ദൗത്യസംഘം അന്ന് പാലക്കാടായിരുന്നു. പാലക്കാട് ധോണിയെ വിറപ്പിച്ച PT7 എന്ന കാട്ടാനയെ പിടികൂടുവാനുള്ള ദൗത്യവുമായി അവിടെ നിന്നും രാത്രിക്കു രാത്രി ചുരം കയറി സുൽത്താൻ ബത്തേരിയിലെത്തിയ സംഘം PM2വിനെ തടവിലാക്കി. എന്നാൽ വനംവകുപ്പിന്റെ വേഗത്തിലുള്ള ഈ തീരുമാനത്തെയാണ് വിദഗ്ധ സമിതി വിമർശിച്ച് റിപ്പോർട്ട് നൽകിയത്. നേരത്തെ തമിഴ്നാട്ടിലെ പന്തല്ലൂർ മേഖലയിൽ നിരവധി വീടുകൾ തകർത്ത മോഴയാനയാണ് PM2. അരസിരാജ എന്ന നാട്ടുകാർ വിളിച്ച ഈ കൊമ്പൻ രണ്ടുപേരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ 2022 ഡിസംബർ മാസത്തിൽ തമിഴ്നാട് ഈ മോഴയാനയെ മയക്കുവെടിവെച്ച് റേഡിയോ കോളർ ധരിപ്പിച്ച് കാട്ടിലേക്ക് മടക്കിവിട്ടു. എന്നിട്ടും ആന തിരികെ ജനവാസ മേഖലയിലെത്തി പ്രശ്നങ്ങളുണ്ടാക്കുവാൻ തുടങ്ങി. ഇതിനെ തുടർന്നാണ് കേരള വനംവകുപ്പ് ആനയെ പിടികൂടിയത്. എന്നാൽ ആനയെ തിരികെ കാട്ടിലേക്ക് മടക്കി വിടണമെന്ന വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് പ്രാവർത്തികമാകുമ്പോൾ പരിശോധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ആദ്യത്തേത്, കഴിഞ്ഞ ഒരു വർഷമായി ആനക്കൂട്ടിൽ കഴിയുന്ന PM2 എന്ന ആനയുടെ ആവാസ വ്യവസ്ഥയിൽ നിരവധി മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മനുഷ്യനുമായി അവൻ ഇണങ്ങിക്കഴിഞ്ഞു. അങ്ങനെ മാറ്റമുണ്ടായ ഒരാന തിരികെ കാട്ടിലേക്ക് പോകുമ്പോൾ പുതിയ കാടുമായി അവൻ ഇണങ്ങുവാനും ആനക്കൂട്ടവുമായി കൂട്ടുചേരുവാനും സാധിക്കുമോ എന്ന ചോദ്യമാണുള്ളത്. കേരളത്തിൽ മുൻപും ഒരു നാട്ടാനയെ കാട്ടിലേക്ക് തുറന്നുവിട്ട് അധികനാൾ കഴിയുന്നതിന് മുൻപേ അവൻ ചെരിഞ്ഞിരുന്നു. അങ്ങനെയുള്ളൊരു ദുരവസ്ഥ PM2വിനുണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്തം വിദഗ്ധ സമിതി ഏറ്റെടുക്കുമോ എന്നതാണ്. രണ്ടാമത്തെ ചോദ്യം എന്തെന്നാൽ, തമിഴ്നാട്ടിൽ വളരെയധികം കുഴപ്പങ്ങളുണ്ടാക്കിയ ഈ ആനയെ ഒരു വർഷം ചട്ടം പഠിപ്പിച്ചതിനു ശേഷം തിരികെ കാട്ടിൽ തുറന്നുവിട്ടാലും അവൻ ജനവാസ മേഖലയിലേക്ക് മടങ്ങിവന്ന് വീണ്ടും കുഴപ്പങ്ങൾ ഉണ്ടാക്കില്ല എന്നതിന് എന്താണുറപ്പ്? ഒരിക്കൽ മനുഷ്യനുമായി ഇണങ്ങിയ ആന ജനവാസ മേഖലയിലേക്ക് മടങ്ങിയെത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അരിക്കൊമ്പൻ എന്ന കാട്ടാനയുടെ ജീവിതം തന്നെ ഈ ചോദ്യത്തിനുള്ള ഏറ്റവും മികച്ച ഉത്തരമായി നമ്മുടെ മുന്നിലുണ്ട്. സാഹചര്യത്തിന്റെ എല്ലാ വശങ്ങളും പരിശോധിക്കാതെ ആനയെ വീണ്ടും കാട്ടിലേക്ക് തുറന്നുവിടാനുള്ള തീരുമാനം പുനഃപരിശോധിക്കണമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം.